ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാടെന്താണ്, വെള്ളരിക്ക പട്ടണമോ? അതല്ല, നമ്മുടേത് ഗോഡ്സ് ഓൺ കൺട്രിയാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. നമ്മൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണ് ഈ ടാഗ് ലൈൻ ഉപയോഗിച്ചതെങ്കിലും ഇപ്പം ശരിക്കും ഈ ഗോഡ്സ് ഓൺ കൺട്രിയുടെ അർത്ഥം പല തരത്തിലാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. അതായത് കേരളത്തിൻ്റെ സാംസ്കാരിക അഭിമാനം, അതിൻ്റെ സമൃദ്ധമായ പ്രകൃതി സമ്പത്ത്, കൂടാതെ കേരളം ഒരു സമാധാനപൂർണവും ദൈവാനുഗ്രഹവുമായ ഭൂമിയാണെന്ന ആശയം. അതായത് സഞ്ചാരികൾക്ക് മാത്രമല്ല ഇവിടെ ജീവിക്കുന്നവർക്കും അനുഭവിക്കാവുന്ന ദൈവീകത ആണെന്നാണ്. സത്യത്തിൽ ഇതൊക്കെ തന്നെയാണോ ഇവിടെ നടക്കുന്നത്? നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു തൂണായ നിയമം അല്ലെങ്കിൽ കോടതി, ആ കോടതിയെപ്പോലും ധിക്കരിക്കത്തക്കവണ്ണം ഇവിടെ മനുഷ്യർ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ ഉള്ള ഈ കേരളത്തിൽ ഈ ടാഗ് ലൈൻ എങ്ങനെ പ്രായോഗികമാകും? അത്തരത്തിലൊരു വിഷയമാണ് ഇന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മുടെ പുതിയ നിയമം, പുനരുപയോഗ ഊർജ നിയമം 2025 ബഹുമാനപ്പെട്ട Kerala High Court താൽക്കാലികമായിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ നടപ്പാക്കൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. മിക്കവാറുമുള്ള മാധ്യമങ്ങളൊക്കെ അത് നിങ്ങളുടെ മുൻപിൽ ഇതിനകം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനം മാധ്യമങ്ങളും അത് പരിഗണിച്ചിട്ട് പോലുമില്ല. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാർത്ത അവർ പരിഗണിച്ചിട്ട് പോലുമില്ല. കാരണം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഈ പത്രങ്ങൾക്കൊക്കെ മിക്കവാറും KSEB-യുമായി ബന്ധപ്പെട്ട് വലിയൊരു കുടിശ്ശിക അവിടെ കാണും. അതൊരു കാര്യം. അതല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പരസ്യങ്ങൾ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം, ആ ഒരു വിശ്വാസ്യത കീപ്പ് ചെയ്യണമല്ലോ. പക്ഷേ പത്രങ്ങൾ അങ്ങനെയല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അങ്ങനെയല്ല. സത്യസന്ധമായ വാർത്തകൾ അനൗൺസ് ചെയ്യുക തന്നെ വേണം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കേരളത്തിൽ വൈദ്യുതി മേഖലയിൽ എന്തൊക്കെയോ കരിഞ്ഞു നാറുന്നുണ്ട്. അത് ബന്ധപ്പെട്ട കോടതി പോലെയുള്ള അധികാരികൾ കണ്ടുപിടിക്കട്ടെ. എനിക്ക് സ്വയം അനുഭവമുള്ള ഒരു സംഭവം, ഞാൻ സോളാർ സ്ഥാപിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്നും അനധികൃതമായി ഫിക്സഡ് ചാർജ് വാങ്ങുന്നതായി എനിക്ക് മനസ്സിലായി. ഞാനും എൻ്റെ കൂട്ടരും വളരെയധികം അതിനുവേണ്ടി സഞ്ചരിച്ചു. അവസാനം റെഗുലേറ്ററി കമ്മീഷനിൽ ചെന്നപ്പോഴേ അവർ KSEBക്ക് വേണ്ടി ഒരു പുതിയ തിയറി കണ്ടുപിടിച്ച് വളരെ നാച്ചുറലായിട്ട് തോന്നത്തക്കവണ്ണം അതിന് മറുപടി തന്നു. അതുകൂടാതെ അതേ ഓർഡറിൽ തന്നെ മറ്റൊരു ഭാഗമുണ്ടായിരുന്നു, സെക്യൂരിറ്റി ഡിപ്പോസിറ്റ്. അതെനിക്ക് അനുകൂലമായിട്ടും വിധി തന്നു. പക്ഷേ ഈ അനുകൂലമായ വിധിയെ, അതായത് റെഗുലേറ്ററി കമ്മീഷൻ ഇറക്കിയ എനിക്ക് അനുകൂലമായ വിധിയെ ഞാൻ എന്ത് കുറ്റം പറഞ്ഞ് അവിടെ ചെന്നോ അതേ തരത്തിലാക്കിക്കൊണ്ട് KSEB ഒരു ഉത്തരവ് ഇറക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ KSERCയുടെയും KSEBയുടെയും ആ ബന്ധവും അല്ലെങ്കിൽ ആ ഒരു വിശ്വാസ്യതയുമൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഞങ്ങളിത് അപ്പീലിനായിട്ട് മുകൾ അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട ഡ്രാഫ്റ്റ് ഇറങ്ങി, അതിൻ്റെ ഹിയറിങ് ഓൺലൈനിൽ മാത്രമായിട്ട് ഒതുക്കുവാൻ ശ്രമിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു അത് പോരാ, പൊതു തെളിവെടുപ്പ് നടത്തണം. റെഗുലേറ്ററി കമ്മീഷൻ ജനങ്ങളുടെ തന്നെ പണം ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്നു. അവിടെയും അവരോട് പറഞ്ഞത് പൊതു തെളിവെടുപ്പ് നടത്തണം, പബ്ലിക് ഹിയറിംഗ് നടത്തണം എന്ന് തന്നെയാണ്. പക്ഷേ പൊതു തെളിവെടുപ്പ് ഏത് തരത്തിലാണ് നടത്തിയത്? മുൻകാലങ്ങളിൽ നടന്നതുപോലെയാണോ? ഈ ഓൺലൈൻ ഹിയറിങ്ങും ഈ നടന്ന പൊതു തെളിവെടുപ്പുകളുമൊക്കെ പരിശോധിച്ചാൽ ഈ അധികാരികൾ, KSEB ഉൾപ്പെടെയുള്ള ഈ അധികാരികൾ ആരെയോ ഭയപ്പെടുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ജനങ്ങൾ ഇതൊന്നും ബോധർ ചെയ്യില്ല. ഒരു 5 രൂപ 10 രൂപയുടെ കാര്യമല്ലേ എന്ന് കരുതി അവർ ബോധർ ചെയ്യില്ല. ആ ഒരു വിശ്വാസം KSEBക്കുമുണ്ട്, റെഗുലേറ്ററി കമ്മീഷനുമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ കഴുതകളാണ്, അവരൊന്നും ശ്രദ്ധിക്കില്ല. ഇപ്പോഴും അതുപോലെയാണെങ്കിലും ഒരു 5% 10% ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി തുടങ്ങി. അതിൻ്റെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ, നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കോടതി ഏത് സാഹചര്യത്തിലാണ് ഈ നിയമം സ്റ്റേ ചെയ്തത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട ഉത്തരവ് 6-ാം തീയതി, നവംബർ 6-ാം തീയതി ഗസറ്റ് വിജ്ഞാപനമായിട്ട് പുറത്തിറങ്ങി. അത് 6-ാം തീയതി മുതൽ നടപ്പാക്കുന്നതായിട്ട് ആ ഗസറ്റിൽ പറഞ്ഞു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി Domestic on grid solar power prosumers forum Kerala already submit ചെയ്തിരുന്നു. അതിൻ്റെ ഹിയറിങ് ഇന്നലെയായിരുന്നു. അതിന് മുൻപും അതിൻ്റെ ഒരു ഹിയറിങ് നടന്നിരുന്നു. അപ്പോൾ ഇന്നലെ നടന്ന ഹിയറിങ്ങിൽ ഈ സംഘടന ഈ നിയമം തട്ടിപ്പും താൽപ്പര്യ സംഘർഷവും, അതായത് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉൾപ്പെട്ട രീതിയിൽ രൂപീകരിച്ചിട്ടുള്ളതാണെന്നും അതുകൊണ്ട് അതിനെ അസാധുവായി പ്രഖ്യാപിക്കണമെന്നും കോടതിയോട് അപേക്ഷിച്ചു. കോടതി ഇത് പരിശോധിച്ചപ്പോൾ KSERC ഇതിന് തൊട്ടു മുമ്പിലത്തെ ഹിയറിങ്ങിൽ പറഞ്ഞിരുന്നത് ജനങ്ങൾ നൽകിയ എതിർപ്പുകളെല്ലാം പരിഗണിച്ച ശേഷം മാത്രമേ നിയമം, അതായത് ഈ Renewable Energy Regulations പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞിട്ടും അത് ലംഘിച്ച് 5-ാം തീയതി റെഗുലേറ്ററി കമ്മീഷൻ ഈ ഓർഡർ ഇറക്കുകയും 6-ാം തീയതി ഗസറ്റിൽ ഇത് വരികയും ചെയ്തു. ഇത് കോടതി ശ്രദ്ധിച്ചു. അതിനാൽ 2025 നവംബർ 10-ന്, അതായത് ഇന്നലെ, ശ്രീ മുഹമ്മദ് നിയാസ് CP justice അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഹൈക്കോടതി ഒരു ഇന്ററിം ഓർഡർ, ഒരു ഇടക്കാല ഉത്തരവ് നൽകുകയുണ്ടായി. റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ പുതിയ നിയമത്തിൻ്റെ പ്രാബല്യം നടപ്പിലാക്കാനുള്ള നടപടികൾ എല്ലാം ഒരു മാസക്കാലം നിർത്തിവെക്കുന്നു. അതായത് നവംബർ 10 മുതൽ, ഇന്നലെ മുതൽ അടുത്ത 9 ഡിസംബർ 9 വരെ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വരില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നേരത്തെ ഉള്ള നിയമം Renewable Energy and Net Metering Regulations 2020 ഇപ്പോൾ പ്രാബല്യത്തിൽ ഉള്ളത്. ഈ കേസിൻ്റെ അടുത്ത ഹിയറിംഗ് ഡേറ്റ് ഡിസംബർ 1. അന്ന് കോടതി റെഗുലേറ്ററി കമ്മീഷൻ, KSEB, സംസ്ഥാന സർക്കാർ എന്നിവർ നൽകുന്ന മറുപടികൾ കേട്ട് സ്റ്റേ തുടരണമോ റദ്ദാക്കണമോ പുതുക്കണമോ എന്ന് തീരുമാനിക്കും. ചുരുക്കത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ പുതിയ റിന്യൂവബിൾ എനർജി നിയമം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. അതിൻ്റെ നടപ്പാക്കൽ ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. ഇത് സോളാർ പ്രൊസ്യൂമർമാർക്കും പുതിയ സോളാർ പദ്ധതികൾ ആലോചിക്കുന്നവർക്കും വളരെ നിർണായകമായ ഒരു നിയമപരമായ ഇടക്കാല വിജയമാണ്. അടുത്ത ഹിയറിംഗ് ഡിസംബർ 1-നുണ്ടാകും. അതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് കണ്ടറിയാം. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടും പറയുവാനുള്ള ഒരു വിഷയം, നമ്മുടെ ഈ പുതിയ നടപ്പാക്കാൻ ശ്രമിച്ച ഈ നിയമത്തിൽ വാണിജ്യ സ്ഥാപനങ്ങളെ മൊത്തമായിട്ടും നെഗ്ലക്റ്റ് ചെയ്തു. അതായത് കടകൾ, ഓഫീസുകൾ, അവർക്കൊന്നും നെറ്റ് മീറ്ററിംഗ് സംവിധാനമില്ല. മാത്രമല്ല, എൻ്റെ വീട്ടിൽ നിന്നും കടയിലേക്ക് വീല് ചെയ്യുവാനും സംവിധാനം ഇല്ല. ഇത് വലിയൊരു കടുംചതിയാണ്. അതുകൊണ്ട് ഈ സമയം ഉപയോഗിച്ച്, അതായത് ഈ കിട്ടിയ ഈ ഒരു പീരീഡ് ഉപയോഗിച്ച് ആർക്കൊക്കെ സോളാർ സ്ഥാപിക്കണമോ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ഥാപിക്കുക. ഈ ബന്ധപ്പെട്ട കേസിൽ റെഗുലേറ്ററി കമ്മീഷനും KSEBയുമായി ബന്ധപ്പെട്ട ധാരാളം അലിഗേഷൻസ് പറയുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ആ വഴിക്ക് പോകട്ടെ. പക്ഷേ ഇപ്പോഴും എനിക്ക് സംശയം, നമ്മുടെ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണോ? ഇവിടെ എന്തൊക്കെയോ കരിഞ്ഞു നാറുന്നില്ലേ? എനിവേ, ജനങ്ങൾ, സോളാർ സ്ഥാപിച്ചിട്ടുള്ള ജനങ്ങൾ കുറച്ചും കൂടി ജാഗരൂകരാകുക, ഇത്തരത്തിൽ വരുന്ന പ്രശ്നങ്ങളെ നേരിടുക. കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇത് നടപ്പാക്കുവാൻ ശ്രമിച്ച അധികാരികളാണ് നമുക്ക് മുകളിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കണം. ഇത്തരത്തിലുള്ള നിയമ നടപടികൾക്ക് മാനസികമായ സപ്പോർട്ട് തരണം. നമുക്ക് ഒത്തൊരുമയോടുകൂടി മുന്നേറാം. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.